ഒരിക്കൽ കൂടി പാലക്കാട്ടേക്ക് പോകാം. സന്ദീപ് വാര്യർ പാർട്ടി വിട്ടുപോയത് BJPയെ ബാധിക്കില്ലെന്ന് MT Ramesh. ഏതെങ്കിലും വ്യക്തിയുടെ പിന്നാലെ പോകുന്ന പാർട്ടിയല്ല BJP. BJPയും UDFും തമ്മിലാണ് പാലക്കാട്ട് പോരാട്ടമെന്നും MT Ramesh news 18നോട് പറഞ്ഞു.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ദിവസങ്ങൾ മാത്രം, ഏതാണ്ട് 3 ദിവസം മാത്രമാണ് ഇനി പൊതു പ്രചരണത്തിന്, അതായത് പരസ്യ പ്രചരണത്തിന് അവശേഷിക്കുന്നത്. BJP എല്ലാ നേതാക്കളെയും ഇവിടേക്ക് എത്തിക്കുന്നു. വലിയ പ്രതീക്ഷയോടുകൂടി BJP ഈ തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ട്. ഇപ്പോൾ BJPയുടെ മുതിർന്ന നേതാവ് MT Ramesh കൂടി ഇന്ന് പാലക്കാട്ടേക്ക് എത്തിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് പാലക്കാട് BJPയുടെ സാധ്യതകൾ?
പാലക്കാട് BJP വലിയ ആത്മവിശ്വാസത്തിലാണ്. കഴിഞ്ഞ പ്രാവശ്യം ചെറിയൊരു വോട്ടിനാണ് ഈ മണ്ഡലം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത്. അതുകൊണ്ട് അത് കവർ ചെയ്യാൻ ഇപ്രാവശ്യം സാധിക്കും. നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കാൻ സാധിക്കും എന്നുള്ള ആത്മവിശ്വാസമാണ് ഇവിടെയുള്ളത്.
എന്താണ് ഇത്തവണ BJPയുടെ ഒരു അനുകൂല ഘടകമായി കാണുന്നത്?
അനുകൂലമായ ഘടകങ്ങൾ ധാരാളമുണ്ട്. ഒന്ന്, പാലക്കാട്ടുകാർക്ക് കുറെ വർഷത്തിന് ശേഷം ഒരു പാലക്കാട്ടുകാരന് വോട്ട് ചെയ്യാൻ അവസരം കിട്ടുകയാണ്. കൃഷ്ണകുമാർ പാലക്കാട്ടുകാരനാണ്. കഴിഞ്ഞ 10-17 വർഷമായിട്ട് ഈ മണ്ഡലത്തിൽ വിവിധ വാർഡുകൾ കൗൺസിലറായിട്ടുള്ള ആളാണ്. പാലക്കാടിന്റെ പ്രശ്നങ്ങൾ അറിയുന്ന ഒരാളാണ്. അതുകൊണ്ട് ആ സന്ദർഭം പാലക്കാട്ടുകാർ വിനിയോഗിക്കും. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലും CPM-ഉം അവർ തമ്മിലുണ്ടാക്കിയിട്ടുള്ള പരസ്യമായിട്ടുള്ള ധാരണ പല സന്ദർഭങ്ങൾ പുറത്തു വന്നിട്ടുള്ളതാണ്. അതെല്ലാം BJPക്ക് അനുകൂലമായ ഘടകങ്ങളാണ്. അതുകൊണ്ട് നല്ല ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്.
സന്ദീപ് വാര്യർ BJP വിട്ടതുപോലും കോൺഗ്രസുമായുള്ള ബന്ധത്തിലാണ് CPM ആരോപിക്കുന്നത്.
അല്ല, BJP ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പിന്നാലെ പോകുന്ന പാർട്ടിയല്ലല്ലോ. വ്യക്തികൾക്ക് പല അഭിപ്രായങ്ങളുണ്ടാകാം, അവർക്ക് പുറത്തു പോകാം. BJP ഒരു രാഷ്ട്രീയ നിലപാടിന്റെ പേരിലും ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ പേരിലും പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് ഏത് വലിയ ആള് പോയപ്പോഴും BJPക്ക് ഒരു കുലുക്കം ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്കതൊന്നും ഇവിടെ ബാധിക്കുന്ന പ്രശ്നമേ ഇല്ല.
കോൺഗ്രസ് ഒക്കെ പ്രതീക്ഷിക്കുന്നത് ഈ സന്ദീപ് വാര്യർക്ക് ഇവിടെ നഗരമേഖലയിൽ ചില പ്രദേശങ്ങളിലൊക്കെ വലിയ സ്വാധീനമുണ്ട്, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളൊക്കെ ഇവിടെ. അതുകൊണ്ട് തന്നെ അവിടെ ആ BJPയുടെ വോട്ട് ബാങ്കിൽ കടന്നു കയറാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് കോൺഗ്രസ്.
അല്ല, കോൺഗ്രസ് തെളിയിക്കട്ടെ. ഞങ്ങൾക്കറിയാമല്ലോ, ഞങ്ങൾക്കറിയാവുന്നതിനേക്കാൾ കൂടുതലൊന്നുമില്ലല്ലോ. അത് കോൺഗ്രസ് തെളിയിക്കട്ടെ. കോൺഗ്രസിന് അതുകൊണ്ട് പ്രയോജനമുണ്ടാകാൻ നല്ല കാര്യം. സന്ദീപിനും കൂടി എന്തെങ്കിലും പ്രയോജനം ഉണ്ടായാൽ അത് നല്ല കാര്യമാണ്. BJP ഇതൊന്നും ബാധിക്കുന്നില്ല. ഞങ്ങൾക്ക് കേരളത്തിൽ BJPയുടെ വലിയ വലിയ നേതാക്കന്മാർ പലപ്പോഴും പുറത്തു പോകേണ്ടി വന്നിട്ടുണ്ട്. അന്നൊന്നും ഒരു പ്രതിസന്ധിയും BJP നേരിട്ടിട്ടില്ല. BJPയുടെ ഒരു പ്രവർത്തകനും ഒരനുഭാവിയും ഒരു വ്യക്തിയുടെയും പിന്നാലെ പോകുന്ന ആളല്ല. അത് ചെറുതായാലും വലുതായാലും അത് ഒരു ആശയത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. അതങ്ങനെ തന്നെ പോകും. അഭിപ്രായ വ്യത്യാസമുള്ള ആളുകൾ പരമാവധി ഞങ്ങൾ കൂട്ടിപ്പിടിക്കാൻ ശ്രമിക്കും. ചില ആളുകൾ അത് പൊട്ടിച്ച് പുറത്തു പോകുമ്പോൾ കുറച്ചു കാലം കഴിയുമ്പോൾ അവർക്കത് ബോധ്യമാകും.
BJPയുടെ നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ഇവിടെ ഫൈറ്റ് കോൺഗ്രസുമായിട്ടാണോ അല്ല LDFുമായിട്ടാണോ?
UDFുമായി. UDFും BJPയും തമ്മിലാണ്. CPM എല്ലാ കാലത്തും UDFിനെ സഹായിക്കാറേ ഉള്ളൂ. ഈ പ്രാവശ്യം അവർ UDFിനെ സഹായിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പക്ഷേ അതിനെയും ഓവർകം ചെയ്യാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
അത് തന്നെയാണ് BJPയുടെ പ്രതീക്ഷ. ആ പ്രതീക്ഷയാണ് MT Ramesh പങ്കുവച്ചത്. ഇവിടെ LDF ചിത്രത്തിലില്ല, BJPയും UDFുമായാണ് പോരാട്ടം. അതിൽ BJP ജയിക്കുമെന്ന ഉറച്ച പ്രതീക്ഷയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം VV Arun, News18 Palakkad.
ഇനിയും.